നമസ്കാരം. ഇന്ത്യൻ കുപ്പായത്തിലെ തീപ്പൊരി പ്രകടനത്തിന് ശേഷം മലയാളി താരം sanju samson വീണ്ടും കളിക്കളത്തിലേക്ക് ഇറങ്ങുകയാണ്. Syed Mushtaq Ali trophy T twenty ടൂർണമെന്റിൽ kerala ടീമിന്റെ ക്യാപ്റ്റനായി അദ്ദേഹത്തെ നിയമിച്ചിരിക്കുകയാണ്. സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെ സമാപിച്ച ടി ട്വന്റി പരമ്പരയിലെ മാജിക്കൽ പ്രകടനത്തിന് ശേഷമാണ് സഞ്ജു കേരളത്തിനായി മിന്നിക്കാൻ ഇറങ്ങുന്നത്. സൗത്ത് ആഫ്രിക്കയിൽ ഓപ്പണറായി കളിച്ച അദ്ദേഹം രണ്ട് സെഞ്ചുറികളോടെ ഹീറോയായി മാറുകയും ചെയ്തിരുന്നു. ടി ട്വന്റി പരമ്പര ഇന്ത്യക്ക് മൂന്ന് ഒന്നിന് നേടിത്തരുന്നതിൽ നിർണായക പങ്ക് വഹിച്ച താരങ്ങളിൽ ഒരാൾ കൂടിയായിരുന്നു sanju samson. ആദ്യ മത്സരത്തിൽ പ്ലെയർ ഓഫ് the match പുരസ്കാരവും അദ്ദേഹത്തെ തേടി എത്തിയിരുന്നു. ഇന്ത്യക്ക് ഈ വർഷം ഇനി വൈറ്റ് ബോൾ പരമ്പരകളൊന്നും തന്നെ ഇല്ലാത്തതിനാൽ തന്നെ സഞ്ജുവിനെ ഇനി മുസ്താഖ് അലി സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ മാത്രമേ ആരാധകർക്ക് കാണാൻ അവസരം ഉള്ളൂ. ശക്തമായ ടീമിനെയാണ് ആഭ്യന്തര cricket ഇലെ ഏറ്റവും പ്രധാനപ്പെട്ട ടൂർണമെന്റുകളിലൊന്നായ സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ കേരളം ഇത്തവണ ഇറക്കുന്നത്. നായകൻ സഞ്ജു സാംസണെ കൂടാതെ ഒരു പിടി വെടിക്കെട്ട് കളിക്കാർ kerala സ്ക്വാഡിൽ ഉണ്ട്. സച്ചിൻ ബേബി, രോഹൻ കുന്നുമ്മൽ, മുഹമ്മദ് അസറുദ്ദീൻ, വിഷ്ണു വിനോദ് എന്നിവരുടെ സാന്നിധ്യം kerala ടീമിനെ കിരീട ഫേവററ്റുകളിലൊന്നാക്കി മാറ്റുന്നുണ്ട്. മികച്ച ബാറ്റിംഗ് നിരയ്ക്കൊപ്പം തന്നെ ബേസിൽ തമ്പിയും എം ഡി നിതീഷും നയിക്കുന്ന ബൗളിംഗ് ലൈനപ്പും കൂടി മികച്ചതായാൽ കേരളത്തിന് കാര്യങ്ങളെല്ലാം അനുകൂലമാകുമെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. സയ്യിദ് മുസ്താഖ് അലി ട്രോഫിയിൽ ഇത്തവണ ഗ്രൂപ്പ് ഇയിലാണ് kerala ടീം ഉൾപ്പെട്ടിരിക്കുന്നത്. മഹാരാഷ്ട്ര, സർവീസസ്, മുംബൈ, ഗോവ, ആന്ധ്രാപ്രദേശ്, നാഗാലാൻഡ് എന്നിവരാണ് ഗ്രൂപ്പിലെ മറ്റ് ടീമുകൾ. ഈ മാസം ഇരുപത്തിമൂന്ന് മുതലാണ് ടൂർണമെന്റിന് തുടക്കമാകുന്നത്. കേരളത്തിന്റെ ആദ്യ പോരാട്ടം ഇരുപത്തിമൂന്നിന് സർവീസസിനെതിരെയാണ് നടക്കുന്നത്. അവസാന ഗ്രൂപ്പ് മത്സരം ഡിസംബർ മൂന്നിന് ആന്ധ്രാപ്രദേശിനെതിരെയുമാണ്. ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങൾക്ക് ശേഷം പ്രീ ക്വാർട്ടറിന് തുടക്കമാകുന്നതായിരിക്കും. പത്ത് ടീമുകളാണ് പ്രീ ക്വാർട്ടറിൽ അണിനിരക്കുന്നത്. അടുത്ത മാസം ഒൻപത് മുതലാണ് പ്രീ ക്വാർട്ടർ മത്സരങ്ങൾ തുടങ്ങുന്നത്. ക്വാർട്ടർ ഫൈനൽ, സെമി ഫൈനലുകൾ എന്നിവ ഡിസംബർ പതിനൊന്ന്, പതിമൂന്ന് തീയതികളിലായിട്ടാണ് നടക്കുന്നത്. കലാശപ്പോരാട്ടം പതിനഞ്ചിനും നടക്കും. മുസ്താഖ് അലി ട്രോഫിക്കുള്ള kerala ടീമിനെ കുറിച്ച് നമുക്ക് വിശദമായി നോക്കാം. ആരൊക്കെയാണ് ഇതിൽ അണിനിരക്കുന്നത് നോക്കാം. സഞ്ജു സാംസണാണ് ക്യാപ്റ്റൻ വിക്കറ്റ് കീപ്പറായിട്ട് വരുന്നത്. അതുപോലെ തന്നെ സച്ചിൻ ബേബി, റോഹൻ കുന്നുമേൽ, ജലജ് സക്സേന, വിഷ്ണു വിനോദ്, മുഹമ്മദ് അസറുദ്ദീൻ, ബേസിൽ തമ്പി, സൽമാൻ നിസാർ, അബ്ദുൽ ബാസിദ്, അഖിൽ സ്കറിയ, അജ്നാസ് ഇ എം, Sijomon Joseph, S Mithun, Vaishakh Chandran, C V Vinod Kumar, N P Basil, N M Sharafuddin, M D Nitish എന്നിവരാണ് ടീമിൽ മൊത്തം ടീം വരുന്നത്. ഏതായാലും ടീം ഇത്തവണ ഇത്രയും മികച്ചൊരു ലൈനപ്പുമായി ഇറങ്ങുന്നത് കൊണ്ട് തന്നെ കപ്പ് നേടുമെന്ന കാര്യത്തിൽ തർക്കമൊന്നും ഇല്ല.